ഷൊണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും വേട്ട ട്രെയിനിൽ ഒളിപ്പിച്ചു പരിശോധന മനസ്സിലാക്കിയ പ്രതി കഞ്ചാവ് ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടതാകാമെന്നാണ് പാലക്കാട് റെയിൽവേ ഡിവൈഎസ്പി എം ശശിധരന്റെ നിർദ്ദേശത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ഷൊണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ നാലാം നമ്പർ പ്ലാറ്റ്ഫോമിലെത്തിയ മംഗലാപുരം തിരുവനന്തപുരം ഏറനാട് എക്സ്പ്രസിലെ ജനറൽ കമ്പാർട്ട്മെന്റിലാണ് ബാഗിൽ സൂക്ഷിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തിയത് ഇതെടുത്തിട്ട് ഉണക്കിയ സാധനം ശരിക്കും ഉണങ്ങിയിട്ടില്ല ഇത് സ്മെല് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും സ്മെല്ല് സ്മെല് ചെയ്താലില്ല ഇത് കത്തിച്ച് വലിക്കണം അല്ലെങ്കിൽ ഇത് ലേരി ആയിട്ട് കഴിക്കണം അപ്പൊ അതുകൊണ്ടാണ് വൈദ്യായിട്ട് സ്മെല് ചെയ്തോ അവർ ലൈൻ കിട്ടില്ല ഇത് സ്മെല്ല് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത പ്രദേശത്തൊക്കെ ആൾക്കാർ കഞ്ചാവ് വലിക്കേണ്ടെങ്കിൽ ആ പ്രദേശത്ത് മുഴുവൻ നല്ല കഞ്ചാവ് സ്മെല് ചെയ്തു അതോടൊപ്പം തന്നെ നിങ്ങൾ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്

ബാക്കിലെ ജനറൽ കോച്ച് ചെക്ക് ചെയ്തപ്പോൾ ആറേകാൽ കിലോളം കഞ്ചാവ് കണ്ടെടുക്കുള്ള ദൂരവും അതായത് മംഗലാപുരത്ത് ഇങ്ങോട്ടുള്ള ദൂരവും പാലക്കാട് നിന്ന് ഇങ്ങോട്ടുള്ള ദൂരവും ദിവസവും നമുക്ക് പിടിച്ചെടുക്കാൻ കഴിയുന്നത് റെയിൽവേ പോലീസ് എസ് ഐ അനിൽ മാത്യു ആർ പി എഫ് എസ് ഐ അജിത് പി വി രമേഷിന്റെ നേതൃത്വത്തിലുള്ള ഓഫ് ടീം എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന യു ടി വി ന്യൂസ് പാലക്കാട്